രാമോ രാജമണിസദാ വിജയത്തെ രാമം രമേശം ഭജേ. രാമേണാഭിഹത നിശാചരസമോ രാമായ തസ്മൈ നമഃ. രാമാന്നാസ്തി പരായണം പരതരം രാമസ്യ ദാസോസ്മ്യഹം രാമേ ചിത്തലയ സദാ ഭവതു മേ. ഭോ രാമ മാ ഉദ്ധരാ രാമ മാം ഉദ്ധരാ. ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. രാമ ഏവ പരം ബ്രഹ്മ രാമ ഏവ പരം തപഃ രാമ ഏവ പരം തത്വമം ശ്രീരാമോ ബ്രഹ്മതാരകം. ശ്രീ രാമ രാമായ നമഃ. രാമ രാമായ നമഃ. ശ്രീരാമ രാമായ നമഃ. ശ്രീരാമചന്ദ്രൻ്റെ ആ ജീവിതത്തിൽ അവസാനം ഒരു മഹാത്യാഗം നമുക്ക് നടക്കുന്നൊരു സംഭവമുണ്ട്. അതായത് ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ എല്ലാ കർമ്മങ്ങളും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി വൈകുണ്ഠത്തിലേക്ക് മടങ്ങണം എന്ന് തീരുമാനമായി.
അതായത് അദ്ദേഹം അയോധ്യയിൽ വന്ന് അവതരിച്ചത് അഹം ദാശരഥിർഭൂത്വ ഹനിഷ്യാമി ദശാനനം, ഞാൻ ദാശരഥിയായിട്ട് ജനിച്ച് ദശാനനെ വധിക്കുന്നതെന്നാണ് ഋഷിമുനിമാരോട് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഋഷിമുനിമാർ തിരിച്ചുപോയി. രാമാവതാരം ഉണ്ടായി. രാമ ജനിച്ച് വളരെ കാലം ആയുധാഭ്യാസങ്ങളൊക്കെ നേടി വിശ്വാമിത്രൻ്റെ കൂടെ കാട്ടിലേക്ക് പോയി. അതേപോലെ തിരിച്ചു വന്ന് രാജ്യാഭിഷേകത്തിന് തയ്യാറായി. ആ സമയത്ത് വിശ്വാമിത്രൻ്റെ കൂടെ പോയപ്പോൾ തന്നെ ഒരു വലിയൊരു സംഭവം നടന്നു. എന്താണ്? അതായത് താടക എന്ന രാക്ഷസിയെ ശ്രീരാമൻ ഒരു അമ്പ് കൊണ്ട് വധിച്ചു. അസാധ്യമായിരുന്നു, പക്ഷേ രാമന് എളുപ്പമായിരുന്നു. അതിനാണ് അവതാരം എടുത്തിട്ടുള്ളത് ഭഗവാൻ. അങ്ങനെ താടകാവധം കഴിഞ്ഞതിന് ശേഷം മക്കളായ സുബാഹുവും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രണ്ടു പേര് മാരീചൻ, സുബാഹു എന്നിവർ വന്നിട്ട് യുദ്ധത്തിന് രാമന് വേണ്ടി യുദ്ധം ചെയ്തു. ആ യുദ്ധം ചെയ്തതിന് ശേഷം ഒരസ്ത്രം കൊണ്ട് സുബാഹുവെ വധിച്ചു. മറ്റൊരസ്ത്രമെയ്തിൽ രാമൻ മാരീചൻ വളരെ ദൂരം സാഗരത്തിൽ പോയി പതിച്ചു. അതിനുശേഷം രാമഭക്തനായി മാറിയ മാരീചൻ എവിടെയോ തപസ് ചെയ്യുകയാണ്. പക്ഷേ സീതേനെ തട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രാമൻ രാമ രാവണൻ തീരുമാനിച്ചപ്പോൾ രാവണൻ പോയി കണ്ടത് സ്വന്തം അമ്മാവനായ മാരീചനായിരുന്നു. അപ്പോൾ മാരീചൻ പറഞ്ഞ ഒരു വാക്ക് മാത്രം ഞാനിവിടെ പറയാം. അദ്ദേഹം പറഞ്ഞു, രാമൻ സാധാരണക്കാരനല്ല, രാമൻ നിനക്ക് എളുപ്പത്തിൽ പോയിട്ട് വധിക്കാൻ കഴിയുന്ന ആളല്ല. അതുപോലെ രാമനെ വഞ്ചിക്കാൻ പൊന്മാനായി വന്നിട്ട് എനിക്ക് സാധ്യമല്ല, ഞാൻ വധിക്കപ്പെടും. രാമോ വിഗ്രഹവാൻ ധർമ്മ സാധു സത്യപരാക്രമ. രാമൻ ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ്, ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ് രാമൻ. സാധു സത്യപരാക്രമ, സത്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോയി ഏത് നാശം വരുത്താനും രാമന് സാധിക്കും എന്ന് പറഞ്ഞത് ആരാണെന്നറിയാം? ഏറ്റവും ശത്രുവായ മാരീചൻ. ഒരു രാക്ഷസനാണ് പറയുന്നത് രാമൻ്റെ മാഹാത്മ്യത്തെ പറ്റി. അത്രത്തോളം മാഹാത്മ്യമാണ് രാമൻ്റെ അവതാരം. ആ രാമനെപ്പറ്റി നമ്മൾ ഈ കർക്കിടക മാസത്തിൽ നിത്യേന ജപിക്കുകയും രാമായണ പാരായണം ചൊല്ലുകയും കഥാതന്തുക്കളെ വിശകലനം ചെയ്ത് പറയുകയും പറഞ്ഞു കൊടുക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ഐശ്വര്യത്തിന് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. ഒരു കഥ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അവസാനം രാമൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവിടെ യമധർമ്മ രാജാവ് രാമൻ്റെ കൊട്ടാരത്തിൽ വന്നു. രാമനോട് പറഞ്ഞു, ഭഗവാനെ, ഭഗവാന്റെ അവതാരോദ്ദേശം പൂർണ്ണമായി, ഇനി വൈകുണ്ഠത്തിലേക്ക് മടങ്ങാനുള്ള ഏർപ്പാട് ചെയ്യണം. അതിന് എൻ്റെ കർമ്മം, എൻ്റെ കാര്യം എന്താണെന്ന് ചെയ്യണം. ഞാൻ അതിനാണ് വന്നിട്ടുള്ളത്. അതിന് നമുക്ക് അടച്ചുറപ്പുള്ള ഒരു മുറിയിൽ നമുക്ക് താമസിക്കാൻ, അവിടെ സംസാരിക്കാൻ സൗകര്യം ചെയ്യണം. അപ്പോൾ രാമൻ പറഞ്ഞു, രാമൻ രാജ്യം ഭരിക്കുകയാണ്, അതിനെന്താ സംശയം, ചെയ്യാം. എൻ്റെ കർമ്മങ്ങളൊക്കെ അവസാനിച്ചുവെങ്കിൽ നമുക്ക് പോകാം. അപ്പോൾ സംസാരിക്കാൻ വേണ്ടി കൊട്ടാരത്തിലൊരു മുറി തിരഞ്ഞെടുത്തു. ആ മുറിയിൽ അവിടെ അവർ സംസാരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ യമധർമ്മ രാജാവ് പറഞ്ഞു, നമ്മൾ സംസാരിക്കുന്നത് ശരിയാണ്, പക്ഷേ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ആരും അവിടേക്ക് വരാൻ പാടില്ല, ഒരുത്തരും അവിടെ പ്രവേശിക്കാൻ പാടില്ല. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, ശരിയാണ്, അതങ്ങനെ ഒരാളെ നമുക്ക് നിർത്താം. അപ്പം ആരെയാണ് നിർത്തേണ്ടത്? ശ്രീരാമസ്വാമിക്ക് ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ആളാണ് ലക്ഷ്മണൻ സഹോദരൻ. ലക്ഷ്മണനോട് ആ കാര്യം ഏൽപ്പിച്ചാൽ ലക്ഷ്മണൻ അത് നിർവഹിക്കും, ഒരു എൻ്റെ വാക്കിന് ഒരു തെറ്റും വരുത്തില്ല എന്ന് വിചാരിച്ച് ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ആ വാതിക്കൽ വാതിലച്ഛനെ കാത്തിരിക്കണം, ഞാനും യമധർമ്മരാജാവുമായി സംസാരിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഉള്ളിലേക്ക് വിടാവൂ, അല്ലെങ്കിൽ ആ പാറാവ് നിൽക്കുന്ന അയാളുടെ ശിക്ഷ മരണദണ്ഡനയാണ്. മരണദണ്ഡന അയാൾക്ക് അത് കൊടുക്കും, അതുകൊണ്ട് നീ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓ അല്ല, ഞാൻ ചെയ്തുകൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ സംസാരം തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ദുർവാസാവ് മഹർഷിയാണ് ശരം പോലെ അവിടെ ഓടിയെത്തി. ഓടിയെത്തിയിട്ട് പറഞ്ഞു, എനിക്ക് വളരെ അടിയന്തരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്, രാമനെ ഇപ്പോൾ തന്നെ ദർശിക്കണം. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, അകത്തേക്ക് പ്രവേശനമില്ല, അല്പം അങ്ങ് അല്പം ആ വിശ്രമിക്കുക, ആ സംസാരം കഴിഞ്ഞതിന് ശേഷം അത് തുറന്ന് ഞാൻ ഇങ്ങോട്ട് പുറത്ത് വന്നാൽ രാമനെ കാണാം. ഏയ് അതൊന്നും പോരാ, എനിക്കിപ്പം തന്നെ കാണണം, അത്ര വലിയ പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് നിങ്ങളത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് സാധ്യമല്ല എന്ന് പലതവണ പലതവണ പറഞ്ഞിട്ടും ലക്ഷ്മണൻ ഒരു അണു പോലും നീങ്ങിയില്ല. അപ്പോൾ ലക്ഷ്മണൻ യമധർമ്മരാജാവ് അകത്തുണ്ട്. അപ്പോൾ ദുർവാസാവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ വധിക്കും, എന്നെ വധിക്കാം, അങ്ങക്ക് എന്നെ വധിക്കാം, എന്നിട്ട് അകത്ത് പോകണ്ടെങ്കിൽ പോവാം, ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമതും ഇത് പറഞ്ഞപ്പോൾ ദുർവാസാവ് പറഞ്ഞു, എന്നാലും നോക്കൂ, ഇതാ ഞാൻ ഈ കമണ്ടലിൽ നിന്ന് വെള്ളം ഒഴിക്കുകയാണ്, ഞാൻ ശപിക്കുകയാണ്, അയോധ്യയിലെ സർവ്വജനങ്ങളും നശിച്ചു പോട്ടെ എന്ന് പരിപൂർണമായിട്ട് നാശം സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് ഈ വെള്ളം എടുത്തിട്ട് കൊടയാൻ. അപ്പോൾ ആ ലക്ഷ്മണൻ പറഞ്ഞു, നിൽക്കൂ. ഒരു തവണ ആലോചിച്ചു ലക്ഷ്മണൻ. അത് ലക്ഷ്മണൻ വിചാരിച്ചു, ഉള്ളിൽ കടത്തിയാൽ ഇപ്പം എൻ്റെ മരണമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളില്ല. അല്ലെങ്കിൽ അയാൾ ഒരുപക്ഷെ ആരെങ്കിലും അങ്ങനെ വധിക്കുകയിരിക്കാം. പക്ഷേ എൻ്റെ ഒരു ഒരാളുടെ മരണം കൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷേ ഞാനത് വിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അയോധ്യയിലെ നിരപരാധികളായിട്ടുള്ള നിരവധി ജനങ്ങൾക്ക് മരണം സംഭവിക്കും. ഏകസ്യ മരണം മേസ്തു മാഭൂത് സർവവിനാശനം. എൻ്റെ എൻ്റെ മരണം സംഭവിക്കട്ടെ, ഞാൻ എന്നെ ഉള്ളിലേക്ക് വിടാം ദുർവാസാവിനെ, അതുകൊണ്ട് എനിക്ക് ശിക്ഷ കിട്ടും, എന്നെ വധിക്കും. പക്ഷേ മാഭൂത് സർവവിനാശനം, നിരപരാധികളായിട്ടുള്ള അയോധ്യയിലെ ജനലക്ഷങ്ങളെ നശിപ്പിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് വെച്ചുകൊണ്ട് ഉടനെ അദ്ദേഹം വാതിൽ തുറന്ന് ദുർവാസാവിനെ അകത്തേക്ക് വിട്ടു. ദുർവാസാവ് അകത്ത് പ്രവേശിച്ചു. അതിശയപ്പെട്ടു പോയി യമധർമ്മരാജാവും ശ്രീരാമസ്വാമിയും. ഇതെങ്ങനെ സംഭവിച്ചു? ലക്ഷ്മണൻ ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തത്. ഉടനെ ലക്ഷ്മണനെ വരുത്തി പിറ്റേ ദിവസം രാവിലെ ശിക്ഷ കൊടുക്കാൻ വേണ്ടി രാജ സദസ്സിലേക്ക് വിളിച്ചു വരുത്തി. അപ്പോൾ വസിഷ്ഠ മുനി പറഞ്ഞു, ലക്ഷ്മണൻ ചെയ്ത തെറ്റ്, ആ തെറ്റെന്താ കാരണം? അദ്ദേഹം പറഞ്ഞു, അതായത് അദ്ദേഹത്തിനെ വധിക്കുകയുള്ളൂ, പക്ഷേ കയ്യിൽ ജലം എടുത്തിട്ട് ഈ മുനി, മുൻകോപിയായിട്ടുള്ള മുനി അയോധ്യയിലെ നിരപരാധികളെ വധിച്ചാൽ എത്ര നിരപരാധികളാണ് മരിക്കുന്നത്? അത് പാടുണ്ടോ? അത് പാടില്ല എന്ന് വിചാരിച്ച് രാമ ലക്ഷ്മണൻ പറഞ്ഞു, ഏകസ്യ മരണം മേസ്തു മാഭൂത് സർവവിനാശനം. ഞാനിത് വിട്ടാൽ എൻ്റെ മരണം സംഭവിക്കും, സർവവിനാശനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ലക്ഷ്മണനകത്തേക്ക് ഇവരെ വിടുന്നത്. അപ്പോൾ വസിഷ്ഠമുനി രാജഗുരുവാണ്. അദ്ദേഹം പറഞ്ഞു, വധ്യനാണ് ലക്ഷ്മണൻ, ലക്ഷ്മണന് ശിക്ഷ വധമാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ രാജഗുരു എന്ന നിലയിൽ ഞാൻ പറയുന്നു, ലക്ഷ്മണനെ ശ്രീരാമനുമായി വേർപെടുത്തിയാൽ ലക്ഷ്മണൻ്റെ മരണമാണ്. അനന്തനാണ് ലക്ഷ്മണൻ. രാ രാമനില്ലാതെ ലക്ഷ്മണനില്ല, ലക്ഷ്മണനില്ലാതെ രാമനുമില്ല. അതുകൊണ്ട് ലക്ഷ്മണനെ ഈ അയോധ്യയിൽ നിന്ന് നിഷ്കാസനം ചെയ്യുക. അങ്ങനെ തീരുമാനിച്ചു. പിറ്റേ ദിവസം ലക്ഷ്മണൻ അങ്ങനെ സരയൂ നദിയിലേക്ക്, നിഷ്കാസനായ ലക്ഷ്മണൻ സരയൂ നദിയിൽ പ്രവേശിച്ച് ജീവനൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. പിന്നാലെ ശ്രീരാമസ്വാമിയും പോകുന്നു എന്നാണ് ഇന്നും അയോധ്യയിലെ വിശ്വാസം. അയോധ്യയിൽ പോയാൽ നിങ്ങൾക്ക് കാണാം, ഇതാണ് ലക്ഷ്മണൻ പോയ വഴി, ഇതാണ് പിന്നാലെ രാമൻ പോയ വഴി എന്ന് അയോധ്യയിൽ നിങ്ങൾക്ക് കാണിച്ചു തരും അവർ സരയുടെ തീരത്ത്. അപ്പോൾ രാമായണത്തിലെ ഈ ഒരു സംഭവം നമുക്ക് വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അതായത് ഒരാൾക്ക് നാശം സംഭവിച്ചാലും വലിയൊരു സമൂഹത്തിന് നാശം സംഭവിക്കരുത്. ഒരു വ്യക്തിക്ക് നാശം സംഭവിച്ചാൽ ഒരു വീട് രക്ഷിക്കുമെങ്കിൽ ആ വീടിനെ രക്ഷിക്കണം. ഒരു വീട് നശിച്ചു പോയാലും ഒരു ഗ്രാമം രക്ഷിക്കുമെങ്കിൽ ആ ഗ്രാമത്തെ രക്ഷിക്കണം. ഒരു ഗ്രാമം നശിച്ചു പോയാലും ആ നഗരം അല്ലെങ്കിൽ പട്ടണം അല്ലെങ്കിൽ ആ രാജ്യം രക്ഷപ്പെടുമെങ്കിൽ അതാണ് ഉത്തമം. ആ അത് നമ്മളെ ആചാര്യന്മാർ ലളിതമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഒരു ഗ്രാമ ഗ്രാമസ്യാർത്ഥേ ഗൃഹം ത്യജേത്, ഗ്രാമസ്യത്തിന് വേണ്ടി ഗൃഹം ത്യജിക്കുക. അത് ഗ്രാമം ജനപദസ്യാർത്ഥേ, ജനപദത്തിന് വേണ്ടി ഗ്രാമം ത്യജിക്കുക. ആത്മാർത്ഥേ പൃഥ്വിയും ത്യജേത്, ആത്മാർത്ഥ ആത്മമോക്ഷത്തിന് വേണ്ടിയിട്ട് ഈ ലോകം തന്നെ ത്യജിക്കുന്നത് നല്ലതാണ് എന്ന് രാമായണത്തിലെ അവസാനത്തെ ഭാഗങ്ങളിൽ ഒരു കഥയുണ്ട്. ഈ കഥ ഞാനിവിടെ പറയാൻ കാരണം നിങ്ങൾ മനസ്സിലാക്കണം, രാജ്യവും രാജ്യത്തെ ജനങ്ങളുമാണ് നമുക്ക് ഏറ്റവും പിന്നെ പ്രാധാന്യം. അവരെയാണ് നമ്മൾ രക്ഷിക്കേണ്ടത്, അവർക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, അവർക്ക് വേണ്ടിയാണ് നമ്മൾ സർവം ത്യജിക്കേണ്ടത് എന്ന മഹാതത്വം രാമായണത്തിലെ ഒരു ഈ ഒരു കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം.